നമുക്ക് മലയാളികൾക്ക് രാഷ്ട്രീയമായും വൈകാരികമായും ഒക്കെ വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിലേക്ക് പോകാം, ബംഗാൾ.
യെസ്, വങ്കനാടിന്റെ രാഷ്ട്രീയം ഏറെക്കാലം സി പി എമ്മിനൊപ്പമായിരുന്നു. പിന്നീട് അത് തൃണമൂൽ കോൺഗ്രസ് പിടിച്ചു. തൃണമൂൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അപ്രസക്തരാക്കിക്കൊണ്ട് അവിടെ വളരാൻ BJP ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് നേടി.
ഇരുപത്തിരണ്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസും അതിന് തൊട്ടടുത്തെത്തുന്ന രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം BJP അവിടെ എത്തി. ഇത്തവണ ആ ടാലി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് BJP യുടെ ഏക ലക്ഷ്യം.
തീർച്ചയായിട്ടും നിരവധി വിഷയങ്ങൾ അവിടെയുണ്ട്. സന്ദേശ് ഖലി അടക്കമുള്ള വിഷയങ്ങൾ, C A C A ഏറ്റവും അധികം ബാധിക്കുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ.
അതെ,
അതുകൊണ്ട് പശ്ചിമ ബംഗാളിൽ ഇത്തവണ എന്ത് സംഭവിക്കും? സി പി എം തിരിച്ചുവരവ് നടത്തുമോ അതോ തൃണമൂൽ കോൺഗ്രസ് പിടിച്ചു നിൽക്കുമോ? BJP എന്ത് ചെയ്യും? ഇതാ പശ്ചിമ ബംഗാളിന്റെ ടാലി. പശ്ചിമ ബംഗാളിൽ BJP അവരുടെ കഴിഞ്ഞ തവണത്തെ നില മെച്ചപ്പെടുത്തും എന്നാണ് PMARQ Mathrubhumi News അഭിപ്രായ സർവേ പറയുന്നത്.
ഇത് വലിയ വാർത്തയാണ് അഭിലാഷ്.
തീർച്ചയായിട്ടും. എന്തുകൊണ്ട്? കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് നേടിയ BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഡിക്ലൈനിന്റെ സൂചനകൾ കാണിച്ചിരുന്നു എങ്കിൽ അവർ വളരെ ശക്തമായി തിരിച്ചു വരുന്നു. ഇരുപത്തിനാല് സീറ്റ് വരെ BJP നേടാം, പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ സീറ്റുകൾ നേടാം എന്നാണ് ഈ അഭിപ്രായ സർവേ പറയുന്നത്.
തൃണമൂൽ കോൺഗ്രസ് അതിന്റെ പുറകിലാണ് നിൽക്കുന്നത്.
യെസ്,
ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് തൃണമൂൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ്. അത് എൻ ഡി എക്ക് തൊട്ട് പുറകിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് മമതാ ബാനർജിക്കുള്ള വ്യക്തമായ സൂചനയാണ്. മാത്രമല്ല, ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കുമല്ലോ ഏറ്റവും അവസാനം ഈ CA വിജ്ഞാപനം ഇറക്കിയത്.
തീർച്ചയായിട്ടും CA ഇപ്പോൾ ട്വന്റി ഫോർ പർഗനാസിൽ തന്നെ മതുവ വിഭാഗം മുപ്പത് ലക്ഷത്തിലധികമുണ്ട്. CA ഒരു പക്ഷേ വലിയ നിലയിൽ അവിടെ BJP യെ സഹായിച്ചേക്കാം. പക്ഷേ അവിടെ കാണേണ്ട ഒരു കാര്യം, വളരെ ശക്തമായ ഒരു ആന്റി ഇൻകംബൻസി വേവ് വളർത്തിക്കൊണ്ട് വന്നിരുന്നു സി പി എമ്മിന്റെ മീനാക്ഷി മുഖർജി പോലെയുള്ള യുവ നേതാക്കളുടെ ഒക്കെ നേതൃത്വത്തിൽ. പക്ഷേ CA പൊളിറ്റിക്സ് വരുന്നതോടുകൂടി അവിടുത്തെ ബഹുഭൂരിപക്ഷം ന്യൂനപക്ഷ വിഭാഗക്കാരും എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ബ്രിഗേഡ് ഗ്രൗണ്ട് റാലിയിൽ പോയവർ പോലും BJP പേടിയിൽ തൃണമൂലിന് വോട്ട് ചെയ്യുന്നു. അപ്പോൾ തൃണമൂലിന്റെ ഒരു പതിനാറ് സീറ്റെങ്കിലും അവിടെ സേഫ് ആവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ന്യൂനപക്ഷ കേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിലൊക്കെ തൃണമൂൽ ജയിക്കുന്നു, മറുവശത്ത് BJP യും ജയിക്കുന്നു എന്നുള്ളതാണ്. തൃണമൂലിനും അതുപോലെ തന്നെ BJP ക്കും മധ്യേയാണ് ബംഗാളിന്റെ രാഷ്ട്രീയം.
അഭിലാഷ്, ഇതിനകത്ത് ഒരു കാര്യം, ഇപ്പോൾ CA കാര്യത്തിൽ മുസ്ലിം വോട്ടുകളുടെ കൺസോൾട്ടേഷൻ തൃണമൂലിന് അനുകൂലമായി വരാനുള്ള അത് സ്വാഭാവികമാണ്, വരും എന്നുള്ളത്. പക്ഷേ ഇതിനപ്പുറം CA വേണം എന്നുള്ള വാദിക്കുന്ന ഒരു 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 വലിയ വിഭാഗം ഈ അതിർത്തികളിൽ കിടപ്പ് കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു കാര്യം, ഈ മുസ്ലിം വോട്ടുകൾ അവിടെ കൺസോൾഡേറ്റ് ചെയ്യുന്നതിനൊപ്പം ഇതിൽ കുറെ മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലേക്കും സി പി എമ്മിലേക്കും സ്പ്ലിറ്റായും പോകും.
അല്ല,
ഇത് യഥാർത്ഥത്തിൽ തൃണമൂൽ കോൺഗ്രസിന് നഷ്ടമുണ്ടാക്കുന്നുണ്ടോ?
ഈ സ്പ്ലിറ്റ് ആവുമെന്നുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. മുസ്ലിം വോട്ടുകൾ മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം വോട്ടുകൾ അവിടെ സി പി എം കോൺഗ്രസ് മുന്നണിക്കും തൃണമൂലിനും ഇടയിൽ സ്പ്ലിറ്റ് ആവുമെന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ CA പ്രഖ്യാപനത്തോടുകൂടി ആ സെനാരിയോ മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം വളരെ ശക്തമായ നിലപാട് മമതാ ബാനർജി എടുക്കുന്നു. ഒരാൾ പോലും പൗരത്വ നിയമ പോർട്ടലിൽ അപേക്ഷിക്കരുത് എന്ന് അവരാവശ്യപ്പെടുന്നു. ശക്തമായ നിലപാട് മമതാ ബാനർജി സ്വീകരിക്കുമ്പോൾ അവിടെ കൃത്യമായും ആ ഒരുപക്ഷെ തൃണമൂലിൽ നിന്ന് പോയേക്കാം എന്ന് തോന്നിച്ച വോട്ടുകൾ കൂടി തൃണമൂലിലേക്ക് കൺസോളിഡേറ്റ് ചെയ്യാനുള്ള നീക്കമാണ് അത്. മറുവശത്ത് B J P B J പിയുടെ പൊളിറ്റിക്സ് അവിടെ പ്ലേ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഈ CA വോട്ടുകൾ തൃണമൂലിനും BJP ക്കും ഇടയിൽ വിഭജിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒന്നും സംഭവിക്കില്ല.
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനും സി പി എമ്മിനും വലിയ നഷ്ടക്കച്ചവടം.
സി പി എം വലിയ വലിയ നഷ്ടം ഉണ്ടാവും. ശരിക്കും അവിടെ പത്ത് ശതമാനത്തിന് മുകളിൽ വോട്ട് സമാഹരിക്കാൻ ഇപ്പോഴും കഴിയും എന്നുള്ള സാഹചര്യം സി പി എമ്മിനുണ്ട്. പക്ഷെ അത് വളരെ അഞ്ച് ശതമാനത്തിനും താഴെ വരാനാണ് ഇപ്പോഴത്തെ സാഹചര്യം.